നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പാർട്ടിതല അന്വേഷണം ഇല്ല. P V Anvar M L എയുടെ ആരോപണം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തണം എന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ചില വാദങ്ങൾ. പക്ഷേ അദ്ദേഹത്തിനെതിരെ സി പി എം അന്വേഷണം ഇല്ല എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് യോഗം ചേർന്ന് ഈ ഒരു നിർണായക തീരുമാനം കൈക്കൊണ്ടത്. പി ശശിക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇടതുപക്ഷ എം എൽ എ കൂടിയായ Nilambur M L A P V Anvar ഉയർത്തിയത്. P V Anwar ഉയർത്തിയ ആരോപണങ്ങളിൽ പി ശശിക്കെതിരെ അന്വേഷണം വേണം എന്ന ആവശ്യം നേരത്തെ പല കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെ ഒരു തരത്തിലുള്ള പാർട്ടി അന്വേഷണവുമില്ല എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പി ശശി കൃത്യമായി ചുമതലകൾ നിർവഹിക്കുന്ന ആളാണെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി കൃത്യമായി ചെയ്യുന്നു, പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് കൃത്യമായ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്ന ചുമതല അദ്ദേഹം വഹിക്കുന്നുണ്ട്, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളൊന്നും തന്നെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്ന തരത്തിൽ ഉള്ള ഒരു പ്രസ്താവനയാണ് മുഖ്യമന്ത്രി pinarai vijayan അടക്കം നടത്തിയത്. ഇപ്പോൾ പി ശശിക്കെതിരെ പാർട്ടി അന്വേഷണമില്ല എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മറ്റ് അന്വേഷണത്തിൻ്റെയോ അല്ലെങ്കിൽ പോലീസ് അന്വേഷണത്തിൻ്റെയോ ഒന്നും കാര്യങ്ങളിൽ തീരുമാനമായിട്ടില്ല. എന്നാലും പാർട്ടി തലത്തിലുള്ള ഒരു അന്വേഷണം പി ശശിക്കെതിരെ ഇല്ല, അദ്ദേഹത്തെ ഉടനെ മാറ്റുന്ന പ്രശ്നമില്ല എന്നുള്ള സൂചനയാണ് നേരത്തെ തന്നെ മുഖ്യമന്ത്രി pinarai vijayan നൽകിയത്. അത് സാധൂകരിക്കും വിധമുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഉടനെ മാറ്റില്ല എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അദ്ദേഹത്തിനെതിരെയും തിരക്കിട്ട ഒരു നടപടി സർക്കാർ തലത്തിൽ ഉണ്ടാകില്ല എന്നുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. പി ശശിക്കെതിരെ പാർട്ടിതല അന്വേഷണമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വവും ജോലിയുമൊക്കെ കൃത്യമായി തന്നെ ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിനെതിരെ P V Anvar M L A ആരോപണം ഉയർത്തിയതുകൊണ്ട് മാത്രം അദ്ദേഹത്തിനെതിരെ ഒരു അന്വേഷണം നടത്തേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടിയുടെ തീരുമാനം. അതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പി ശശിക്കെതിരെ സി പി എമ്മിൻ്റെ അന്വേഷണം ഇല്ല. അദ്ദേഹം പാർട്ടി വിരുദ്ധതയോ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധതയോ ഒന്നും തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ കൂടിയാണ് സി പി എം ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അടുത്ത ബുള്ളറ്റിനുകളിൽ വിശദമായി തന്നെ നൽകാൻ സാധിക്കും.